നമസ്കാരം, lights of mind എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. മഹാദേവന്റെ മൂന്നാം കണ്ണിനാൽ കാലൻ ഭസ്മമായി തീർന്നതോടെ എങ്ങും മരണമില്ലാതെയായി. ഭാരം താങ്ങാനാവാതെ ഭൂമിദേവി ദേവന്മാരോടും ദേവന്മാർ മഹാദേവനോടും പരാതി പറഞ്ഞു. ദേവന്മാരുടെ ഈ സങ്കടത്തിന് പ്രശ്നപരിഹാരം കാണാനായി മഹാദേവൻ തീരുമാനിച്ചു. അദ്ദേഹം തന്റെ പെരുവിരൽ ഭൂമിയിൽ അമർത്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇടതു തൃക്കാൽ പൊട്ടി അവൻ അവതരിച്ചു. കൂടുതലറിയാം അനർത്ഥകാരിയും ക്ഷിപ്രസാദിയുമായ ഗുളികനെ പറ്റി.
കാലമാകുന്ന യവനിക്കുള്ളിൽ ഭഗവാൻ മറഞ്ഞു നിൽക്കാൻ തക്കം ഭക്തന്മാരുടെ പ്രയാസങ്ങളെയെല്ലാം തന്നെ ദൂരീകരിപ്പാനായിക്കൊണ്ട് ഒരുന്നുള്ള പ്രസാദത്തിൽ എല്ലാ.
ആരാണ് ഗുളികൻ? പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവും, അരുതാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ മക്കളെ, എപ്പോഴാ നാവിൽ ഗുളികനിരിക്കുക എന്ന് പറയാൻ പറ്റില്ല എന്ന്. അരുതാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നാവിൽ ഗുളികനുണ്ടെങ്കിൽ പറഞ്ഞത് അറമ്പറ്റിയതുപോലെ സംഭവിക്കും എന്നതാണ് അതിന് പിന്നിലെ വിശ്വാസം. അപ്പോൾ അത്രയ്ക്ക് ഉപദ്രവകാരിയാണോ ഗുളികൻ? എന്താണ് ഗുളികന്റെ കഥ? ഏറെ കാലമായി മക്കളില്ലാതായിരുന്ന മൃഗണ്ടു എന്ന മഹർഷി പുത്രലാഭത്തിന് വേണ്ടി പരമശിവനെ തപസ്സു ചെയ്തു. ഒടുവിൽ പ്രത്യക്ഷനായ പരമശിവനോട് മുനി തന്റെ ദുഃഖം അറിയിച്ചു. അപ്പോൾ ശിവൻ ചോദിച്ചു, 100 വയസ്സ് വരെ ജീവിക്കുന്ന മന്ദബുദ്ധിയായ ഒരു മകനെ വേണോ, അതോ 16 വയസ്സ് വരെ മാത്രം ആയുസ്സുള്ള മഹാപണ്ഡിതനായ ഒരു പുത്രനെ വേണോ എന്ന്? ആയുസ് കുറവാണെങ്കിലും അറിവുള്ള മകൻ മതിയെന്ന് മുനി ഉത്തരം നൽകി. അങ്ങനെ മുനിക്ക് ഒരു പുത്രൻ ജനിച്ചു. മുനി അവന് മാർക്കണ്ഡേയൻ എന്ന പേരു നൽകി. മകന് 16 തികയാറായപ്പോൾ മാതാപിതാക്കളുടെ നെഞ്ചുകലങ്ങി. തനിക്ക് ആയുസെത്താറായി എന്ന വിവരം മാർക്കണ്ഡേയൻ അറിഞ്ഞിട്ടും അവൻ പതറിയില്ല. അവൻ കഠിനമായ ശിവഭജനം തുടങ്ങി. ശിവലിംഗത്തിനു മുന്നിൽ മന്ത്രങ്ങൾ ചൊല്ലി പ്രാർത്ഥന നിരതനായിരുന്നപ്പോൾ മരണദേവനായ കാലൻ കാലപാശവുമായി പോത്തിൻമുകളിലേറി വന്നു. കാലന്റെ വിളികേട്ട മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. പക്ഷേ കാത്തുനിൽക്കാൻ കാലന് കാലമില്ലായിരുന്നു. പോത്തിന്മേലിരുന്ന് കാലൻ വീശിയെറിഞ്ഞ കുരുക്ക് മാർക്കണ്ഡേയന്റെ കഴുത്തും ശിവലിംഗവുമായി ചേർന്നു മുറുകി. കാലൻ കുരുക്ക് ആഞ്ഞു വലിച്ചപ്പോൾ ശിവലിംഗം പിഴുതു വീണു. ഇത് കണ്ട് കോപം പൂണ്ട ശിവൻ മൂന്നാം കണ്ണു തുറന്നു. ഒറ്റനോട്ടത്തിൽ തന്നെ കാലൻ എരിഞ്ഞമർന്ന് ഒരു പിടിച്ചാരം മാത്രമായി.
കാലനില്ലാത്ത കാലമായതോടെ ആർക്കും മരണമില്ലാതെയായി. ഭാരം താങ്ങാനാവാതെ തളർന്ന ഭൂമിദേവിയെ കണ്ട് മനസ്സലിഞ്ഞ ശിവൻ തന്റെ ഇടത് തൃക്കാലിന്റെ പെരുവിരൽ ഭൂമിയിൽ അമർത്തുകയും ആ വിരൽ പൊട്ടിപ്പിളർന്ന് സാക്ഷാൽ ഗുളികൻ അവതരിക്കുകയും ചെയ്തു. ത്രിശൂലവും കാലപാശവും നൽകി ഗുളികനോട് ശിവഭഗവാൻ പറഞ്ഞു, നീ കീഴ്ലോകത്തേക്ക് ചെല്ലുക, അവിടെ ചെന്ന് കാലന്റെ ജോലി ചെയ്യുക. അങ്ങനെ ശിവാംശജാതനായ ഗുളികൻ ഭൂമിയിലേക്കിറങ്ങി കാലനില്ലാത്ത കാലത്തെ കാലനായി മാറി. മരണസമയത്ത് ജീവജാലങ്ങളുടെ ജീവനും തൂക്കി അവൻ ഭൂമിയിൽ നിന്നും പറന്നു എന്നാണ് കഥ. ഗുളികന് പുറങ്കാലനെന്നും കരിങ്കാലനെന്നും പേരുണ്ട്. കാലൻ, യമൻ, അന്തകൻ എന്നീ പേരുകളിലും ഗുളികൻ അറിയപ്പെടുന്നു. തെയ്യക്കാവുകളിലെ പ്രധാന ദേവതയായ ഗുളികനെ ദേവസ്ഥാന വാസ്തുവിന്റെ സംരക്ഷകനായിട്ടാണ് ഉത്തര കേരളത്തിൽ കാണുന്നതും ആരാധിക്കുന്നതും. കാവുകളുടെയും ദേവസ്ഥാനങ്ങളുടെയും മതിലിനു പുറത്ത് ചെമ്പക ചുവട്ടിലാണ് ഗുളികന്റെ സ്ഥാനം. വെടിയിലും പുകയിലും കരിയിലും നാനാ കർമ്മങ്ങളിലും വസിക്കുന്ന ദേവനാണ് താനെന്നാണ് തെയ്യത്തിന്റെ വാമൊഴി. അതുകൊണ്ട് തന്നെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ചെറുതും വലുതുമായ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളിലും ഗുളികന്റെ സ്ഥാനമുണ്ടെന്നാണ് വിശ്വാസം. ഉത്തര കേരളത്തിലെ പല സമുദായക്കാരും ഗുളികനെ ആരാധിക്കുന്നുണ്ടെങ്കിലും മലയ സമുദായക്കാരുടെ കുലമൂർത്തിയാണ് ഗുളികൻ. അതുകൊണ്ട് തന്നെ മറ്റാരേക്കാളും മലയ സമുദായക്കാരുടെ പൂജയാണ് ഗുളികൻ ഇഷ്ടമെന്നാണ് പറയുന്നത്. എല്ലാ കാവുകളിലും ഗുളികന് സ്ഥാനമുണ്ട്. വിഘ്നേശ്വരനായ ഗണപതി ഭഗവാനെ കഴിഞ്ഞാൽ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വിഘ്നം തീർക്കാൻ കഴിയുന്ന ദേവനാണ് ഗുളികൻ എന്നാണ് വിശ്വാസം. തെയ്യത്തെ പോലെ തന്നെ സമാന അനുഷ്ഠാന കലയായ തിറയിലും തുളുനാട്ടിലെ ഭൂതക്കോലത്തിലും ഗുളികനെ കെട്ടിയാടാറുണ്ട്. തെയ്യപ്രപഞ്ചത്തിൽ ഒരുപാട് ഗുളികന്മാരുണ്ട്. അതിൽ ചിലതാണ് കാലഗുളികൻ അഥവാ തെക്കൻ ഗുളികൻ, മന്ത്രഗുളികൻ അഥവാ വടക്കൻ ഗുളികൻ, കാരഗുളികൻ, മൂകാംബി ഗുളികൻ, മാരിഗുളികൻ, മാരണഗുളികൻ, പുലഗുളികൻ, ജപഗുളികൻ, കരിങ്കുളികൻ, ചാക്യാർ ഗുളികൻ, രക്തഗുളികൻ, ചുവന്ന ഗുളികൻ, സ്ഥാനഗുളികൻ, ഉമ്മിട്ട ഗുളികൻ, കുട്ടിഗുളികൻ, വിഷ്ണു ഗുളികൻ, രാഹുഗുളികൻ, അന്തിഗുളികൻ, പാതിര ഗുളികൻ, ജാതക ഗുളികൻ തുടങ്ങിയവ. ഗുളികന്റെ വ്യത്യസ്ത രൂപങ്ങൾക്ക് വ്യത്യസ്ത വേഷങ്ങളാണ്. എങ്കിലും ഒട്ടുമിക്ക ഗുളികൻ തെയ്യങ്ങളും മുഖപ്പാളയും അരയിൽ കുരുത്തോലുകൊണ്ടുള്ള ഒലിവുടുപ്പും ധരിക്കും. അരിച്ചാന്തുകൊണ്ടാണ് മെയ്യെഴുത്ത്. കുളിയൻ കുഞ്ഞിനെ പോറ്റും പോലെ എന്നൊരു ചൊല്ലുണ്ട് വടക്കൻ കേരളത്തിൽ. ഉമ്മിട്ട ഗുളികനെ പറ്റിയാണ് അത്തരത്തിലൊരു ചൊല്ലുണ്ടായത്. വൈക്കോലിൽ ഒരു ശിശുവിന്റെ രൂപമുണ്ടാക്കും ഉമ്മിട്ട ഗുളികൻ. എന്നിട്ട് തൻ്റെ സ്വന്തം കുഞ്ഞിനെ പോലെ അതിനെ എണ്ണ തേപ്പിക്കും, കുളിപ്പിക്കും, ഉടുപ്പിക്കും, മുലയൂട്ടും, താലോലിക്കും. ഒടുവിൽ കരച്ചിലടങ്ങാത്ത ആ കുഞ്ഞിനെ തൃശൂരത്തിൽ കുത്തിക്കോർത്തു കൊല്ലും. എന്നിട്ട് പൊട്ടിച്ചിരിക്കും.
ഇവിടെയാണ് ഗുളികൻ ഒരേ സമയം വാത്സല്യമൂർത്തിയും പുറങ്കാല രൂപനുമാണെന്ന് തെളിയുന്നത്. ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ സർവകാര്യങ്ങളിലും അത് നല്ലതായാലും ചീത്തയായാലും ഗുളികന്റെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നത്. മന്ത്രമൂർത്തികളിൽ പ്രധാനിയായ ഗുളികന് മാന്ത്രിക കർമ്മങ്ങളിലെല്ലാം വിശേഷ സ്ഥാനമുണ്ട്. എല്ലായിടത്തും സഞ്ചരിക്കുന്ന ദേവതയാണ് ഗുളികൻ. സർവവ്യാപിയായ ഗുളികന്റെ നോട്ടമോ സഞ്ചാരമോ ഇല്ലാത്ത സ്ഥലങ്ങൾ ഉണ്ടാവില്ല എന്നാണ് ഉപാസകന്മാർ ഉറച്ച് വിശ്വസിക്കുന്നത്. ഉച്ചയ്ക്കും സന്ധ്യയ്ക്കും രാത്രിയിലും നടന്നുവാഴ്ച നടത്തുന്ന ദേവനാണ് ഗുളികൻ. ഗുളികന്റെ പ്രത്യക്ഷത്തിലുള്ള ദർശനം മരണത്തിന് കാരണമാകും എന്നൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ തന്റെ ഭക്തർക്ക് വന്നുഭവിക്കുന്ന ദോഷങ്ങൾ ദൂരീകരിക്കുന്ന ദേവനും കൂടിയാണ് ഗുളികൻ. അഷ്ടനാഗങ്ങളായ അനന്തൻ, വാസുകി, തക്ഷകൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ഗുളികൻ, ശംഖപാലൻ എന്നീ അഷ്ടനാഗങ്ങളിൽ ഏഴാമനാണ് ഗുളികൻ. തൃക്കാൽ പിളർന്നുണ്ടായ ഗുളികനെ ത്രിശൂലവും കാലപാശവും നൽകി കാലന്റെ ജോലി ചെയ്യാൻ ശിവൻ ഭൂമിയിലേക്ക് അയക്കുന്ന സമയത്തായിരുന്നു കുഞ്ഞുങ്ങളെ ലഭിക്കാനായി കശ്യപ മഹർഷി ഹോമം ചെയ്തത്. അങ്ങനെ ഗുളികനെ ദക്ഷപുത്രിയും കശ്യപ മഹർഷിയുടെ ഭാര്യയുമായ കദ്രുവിന്റെ ഗർഭത്തിലൂടെ നാഗരൂപത്തിൽ ഭൂമിയിലേക്ക് അയച്ചു. കദ്രുവിലുണ്ടായ 1000 സർപ്പസന്തതികളിൽ ഏഴാമനായി ഭൂമിയിൽ ഗുളികൻ ജന്മമെടുത്തു. ഒന്നാമനും നാഗരാജാവുമായ അനന്തനും ഏഴാമനായ ഗുളികനും മഹാവിഷ്ണുവിൻ്റെ കൂടെ പാലാഴിയിലും ബാക്കിയുള്ള 998 സർപ്പങ്ങൾ നാഗഭൂഷണനായ ശിവന്റെ ആഭരണങ്ങളായി കൈലാസത്തിലായിരുന്നു വാസം. ഒരാളുടെ ജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിന് അഷ്ടനാഗങ്ങളിൽ ഏഴാമനായ ഗുളികൻ ആണെന്നാണ് വിശ്വാസം. ഗുളികനില്ലാത്ത ഗ്രഹനില അപൂർണമാണ്. നാഗരാജാവിന്റെ രൂപമാണ് ഗുളികന്. പാമ്പിന്റെ പത്തിയുമായി മുഖത്തിനും മുടിക്കും ബന്ധമുണ്ട്. പുള്ളുവൻ പാട്ടിൽ നാഗോൽപത്തിയെപ്പറ്റി പാടുമ്പോൾ അഷ്ടനാഗങ്ങളുടെ പേരും ലക്ഷണവും നിറവും പാടുന്നുണ്ട്. അതിൽ വർണ്ണിക്കുന്ന ഗുളികന് ഹരിതവർണമാണ്.
നാഗരാജാവേ നമസ്തുത ദൈവം.
പണ്ട് മഹർഷിമാർ രചിച്ച ഗ്രന്ഥങ്ങളിലൊന്നും ഗുളികനെ പറ്റി അത്ര കാര്യമായി പരാമർശിക്കുന്നില്ല. എന്നാൽ കേരള ജ്യോതിഷ സമ്പ്രദായത്തിലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ദശാധ്യായിലും പ്രശ്നമാർഗത്തിലും ഗുളികനെ വളരെ പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ കേരളത്തിലെ ജ്യോതിഷർ ഫലപ്രവചനത്തിനായി ഗുളികന്റെ സ്ഥാനം വിശകലനം ചെയ്യാറുണ്ട്. ഗ്രഹനിലയിൽ മാ എന്ന പേരിലാണ് ഗുളികനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മന്ദൻ എന്നാൽ ശനി. മാ എന്ന അക്ഷരം ശനിയെയാണ് കുറിക്കുന്നത്. ജ്യോതിഷത്തിൽ ശനിയുടെ മകനാണ് ഗുളികൻ എന്നുള്ളതിനാൽ മന്ദന്റെ മകൻ എന്നർത്ഥമുള്ള മാന്തി എന്നാണ് ഗുളികനെ വിളിക്കുന്നത്. ജന്മത്തിലോ എട്ടിലോ ഗുളികൻ നിൽക്കുന്നുണ്ട് എങ്കിൽ ശത്രുവിനെ നശിപ്പിക്കാൻ സഹായിക്കുമെന്നും ജ്യോതിഷർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗുളികകാലം ചില കർമ്മങ്ങൾക്ക് നല്ലതാണെന്നും പറയുന്നുണ്ട്. പ്രസാദിക്കാൻ ഏറ്റവും മടിയുള്ള കൂട്ടത്തിലാണ് ഗുളികൻ. ഉപാസന തെറ്റിയാൽ ഉപാസകന്റെ സമനില തെറ്റും എന്നാണ് വിശ്വാസം.
പണ്ട് മുതലേയുള്ള ചില വിശ്വാസങ്ങൾ ഇങ്ങനെയാണ്. നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ യാദൃച്ഛികമായി സംഭവിക്കുമ്പോൾ ആ യാദൃച്ഛികതയെ വിളിച്ച പേരായിരിക്കാം ഗുളികൻ. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ഞങ്ങളുള്ള ഉത്തരവാദിത്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഉത്തരവാദിത്തം കൂട്ടുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി.